നമസ്കാരം. നെറ്റ് neet പരീക്ഷാ ക്രമക്കേടിൽ സിബിഐ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതായി റിപ്പോർട്ട്. കുറ്റവാളികളെ പിടികൂടാൻ ഡാർക്ക് നെറ്റ് എക്സ്പ്ലോറേഷൻ സോഫ്റ്റ്വെയർ അടക്കമുള്ളവ ഉപയോഗിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയ സൈബർ സുരക്ഷാ വിഭാഗവുമായി സഹകരിക്കുമെന്നും സിബിഐ അറിയിച്ചു. ജൂൺ 18-നായിരുന്നു എൻടിഎയുടെ യുജിസി നെറ്റ് പരീക്ഷ. എന്നാൽ പരീക്ഷയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് പിറ്റേന്ന് തന്നെ National Cyber Crime Threat Analytics Unit UGC അറിയിച്ചു. ഡാർക്ക് നെറ്റിൽ ചോദ്യപേപ്പർ ലഭ്യമാണെന്നും 5 മുതൽ 6 ലക്ഷം രൂപയ്ക്കാണ് ഇത് വിറ്റുപോകുന്നത് എന്നുമായിരുന്നു വിവരം. neet നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളിൽ രാജ്യവ്യാപക പ്രതിഷേധം ഇന്നും പ്രതിപക്ഷ പാർട്ടികൾ തുടരും. കോൺഗ്രസ് ഇന്ന് പിസിസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കും. വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കുക, എൻടിഎ നിരോധിക്കുക, ബിജെപി ആർഎസ്എസ് പിടിയിൽ നിന്ന് വിദ്യാഭ്യാസ മേഖലയെ മോചിപ്പിക്കുക, യുവാക്കളുടെ ഭാവി സുരക്ഷിതമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധം. എൻഎസ്യു ജില്ലാ ആസ്ഥാനങ്ങളിലും സർവകലാശാലകളിലും പ്രതിഷേധ മാർച്ച് നടത്തും. റിപ്പോർട്ട് പുറത്തുവന്നതോടെ ആശങ്കയിലാണ് വിദ്യാർത്ഥി സമൂഹം. സമയവും പണവും ഊർജ്ജവും മുടക്കി നല്ലൊരു ഭാവി സ്വപ്നം കണ്ട് എഴുതുന്ന ഇത്തരം പരീക്ഷകളിൽ യാതൊരു തരത്തിലുള്ള വീഴ്ചകളും അംഗീകരിക്കാനാവില്ല എന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. 317 നഗരങ്ങളിലായി ഇത്തവണ 11.21 ലക്ഷം വിദ്യാർത്ഥികളാണ് നെറ്റ് പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്തിരുന്നത്. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്കും ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിനും യോഗ്യത നിർണ്ണയിക്കുന്നതാണ് യുജിസിയുടെ നെറ്റ് പരീക്ഷ. ഒഎംആർ പരീക്ഷയിൽ ക്രമക്കേട് കണ്ടെത്തിയതോടെ ദേശീയ പരീക്ഷാ ഏജൻസി ജൂൺ 18-ന് നടത്തിയ പരീക്ഷ റദ്ദാക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Indian Cyber Crime Threat Analytics ആണ് നെറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നത് സംബന്ധിച്ച വിവരം യുജിസിക്ക് നൽകിയത്. 1205 കേന്ദ്രങ്ങളിലായി 83 വിഷയങ്ങളിൽ 11 ലക്ഷത്തിലധികം പേർ എഴുതിയ പരീക്ഷ അതിൽ നടന്ന ഗുരുതര ക്രമക്കേടുകളുടെ പേരിൽ റദ്ദാക്കപ്പെടുമ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശ്വാസ്യത പൂർണ്ണമായി സംശയത്തിന്റെ നിഴലിലാവുകയാണ്. സുതാര്യമായും പിഴവുകളില്ലാതെയും നടന്നു വന്നിരുന്നതാണ് നെറ്റ് പരീക്ഷ. പുതുക്കിയ നിയമാവലികൾ അനുസരിച്ച് ജെആർഎഫ്, അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പ് എന്നിവയ്ക്ക് പുറമെ റിസർച്ച് ചെയ്യാനുള്ള യോഗ്യതയ്ക്കും അടിസ്ഥാനം നെറ്റ് പരീക്ഷയിലെ വിജയമാണ്. അതത് സർവകലാശാലകൾ നടത്തുന്ന ഗവേഷണ പ്രവേശന പരീക്ഷകൾ ഇല്ലാതാവുകയുമാണ്. അതുകൊണ്ട് തന്നെ നെറ്റ് പരീക്ഷ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും നിർണായകമായ യോഗ്യതാ പരീക്ഷയുമാണ്. ഇത്തവണ കേരളത്തിലെ മിക്ക സർവകലാശാലകളിലും പിജി പരീക്ഷകളുടെയും റിസർച്ച് പ്രോജക്റ്റ് പൂർത്തിയാക്കുന്നതിന്റെയും തിരക്കുകൾക്കിടയിലാണ് വിദ്യാർത്ഥികൾ നെറ്റിനു വേണ്ടി തയ്യാറെടുത്തതും പരീക്ഷ എഴുതിയതും. വീണ്ടും അതേ തയ്യാറെടുപ്പുകൾ പരീക്ഷ എന്നത് അവർക്ക് കടുത്ത സമ്മർദ്ദമുണ്ടാക്കും എന്നതിൽ സംശയമില്ല. തങ്ങളുടേതല്ലാത്ത തെറ്റിന് ഊർജ്ജവും സമയവും പണവും പാഴാക്കേണ്ടത് വിദ്യാർത്ഥികളാണ് എന്ന് വരുന്നത് ശരിക്കും നീതികേടുമാണ്. നെറ്റ് യോഗ്യത, തുടർ പഠനം, ജോലി എന്നിവയൊക്കെ നിർണ്ണയിക്കുന്നതായതുകൊണ്ട് വീണ്ടും പരീക്ഷ എഴുതാതിരിക്കാനും പറ്റില്ല. ഇത്തരം പരീക്ഷകൾ ക്രമക്കേടില്ലാതെ നടത്തേണ്ടത് എൻടിഎ എന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് എന്നും പറയുന്നു. അതേപോലെ തന്നെയാണ് neet പരീക്ഷ. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ മെഡിക്കൽ പഠനമോഹവുമായി എഴുതുന്ന, എത്രയോ പണം ചെലവാക്കി പരിശീലനത്തിന് പോയി കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതുന്ന ഒരു പരീക്ഷയാണ് neet പരീക്ഷ. ഈ neet പരീക്ഷയിലും ഇത്തരം ചോദ്യപേപ്പർ ചോർച്ചയും വ്യാപക ക്രമക്കേടും ആരോപണമായി ഉയരുമ്പോൾ വിദ്യാർത്ഥികൾ ഇനി എന്തു ചെയ്യും എന്നറിയാൻ വയ്യാതെ കുഴഞ്ഞു നിൽക്കുകയാണ്. neet പരീക്ഷ ഇതുവരെ റദ്ദാക്കിയിട്ടില്ല എങ്കിലും പരീക്ഷ റദ്ദാക്കിയാൽ വീണ്ടും ഈ പഠനവും ഈ ഉറക്കമിളപ്പും ബുദ്ധിമുട്ടുമൊക്കെ വീണ്ടും വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വരുന്നു. മറ്റാരോ ചെയ്ത തെറ്റിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇത്തരം പരീക്ഷകളിൽ നടക്കുന്ന ക്രമക്കേടുകളിലൂടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.